ഹലോ, അപ്പോൾ ഇന്നലെ ഞാനിട്ട വീഡിയോ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മളെ സായിപ്പും മദാമയും കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഇങ്ങനെ അഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഞങ്ങൾ. അപ്പം മദാമേന്റെ പേര് ഇവാൻ എന്നാണ് കേട്ടോ. നല്ല ലേഡിയാണ്, അടിപൊളി ഒരു ലേഡിയാണ്. നല്ല സ്നേഹമുള്ള, നമ്മളെ കൂടെ എല്ലാത്തിനും സഹകരിക്കുന്ന നല്ലൊരു അടിപൊളി ലേഡി. പിന്നെ അവർ കൊണ്ടുവന്നത് ഒരു സ്കാർഫാണ് അടുത്ത ബോക്സിലുള്ളത്. അപ്പോൾ അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവരവിടുന്ന് പറഞ്ഞ് വാങ്ങിച്ചൊരു സംഭവമാണ്. അത് അവർ നാട്ടിലെ ഏറ്റവും എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരാൾക്ക് അവർ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണിത്. അപ്പോൾ അനിയത്തിയത് ഉമ്മാന്റെ തോളിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയാണെന്ന് പറഞ്ഞ് നല്ല ചൂടൊക്കെ ഉണ്ട്. ആ ടൈമിൽ എന്റെ ഹസ്ബൻഡിനോട് ഇവാന്റെ ഹസ്ബൻഡ് സംസാരിക്കുകയാണ്. അവർക്ക് വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, പിന്നെ നല്ല വെളിച്ചമുള്ള റൂമാണ്, നല്ല ഹൈറ്റുള്ള റൂമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.